Kozhikode നിന്നും ഒരു വാർത്ത വരുന്നു. Kozhikode Payyoli യിൽ മകൻ നൽകിയ പരാതിയിൽ പിതാവിന്റെ ഖബർ തുറന്ന് postmortem ചെയ്യാനൊരുങ്ങി പൊലീസ്. ഊളുവയലിൽ muhammed ഇന്റെ മൃതദേഹമാണ് നാളെ പുറത്തെടുക്കുക. RDO, government doctor, inspector AK Sajeesh എന്നിവരുടെ നേതൃത്വത്തിലായിരിക്കും postmortem നടപടികൾ. ഇക്കഴിഞ്ഞ 26-നാണ് muhammed ഇനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. muhammed ഇന്റെ സഹോദരൻ മൃതദേഹം സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചിരിച്ചിൽപ്പള്ളി ഖബർസ്ഥാനിൽ സംസ്കരിക്കുകയുമായിരുന്നു. AK Abhilash ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. AK Abhilash, ഈ പിതാവിന്റെ മൃതദേഹം സംസ്കരിച്ചതൊരു മകനാണ്, ഇപ്പോൾ പരാതി നൽകിയത് മറ്റൊരു മകനാണോ? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ഡോക്ടർ അരുൺകുമാർ, മകനല്ല സഹോദരനാണ് മൃതദേഹം സംസ്കരിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ 26-ാം തീയതിയാണ് ഊളവയൽ muhammed ഇന്റെ മൃതദേഹം വീട്ടിൽ കണ്ടെത്തുന്നത്. ആ സമീപത്തുണ്ടായിരുന്ന അയൽവാസിയായ ഒരു സ്ത്രീയാണ് കസേരയിൽ ഇത്തരത്തിൽ മരിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തുന്നത്. പിന്നീട് സഹോദരങ്ങളെയും അതോടൊപ്പം തന്നെ ബന്ധുക്കളെയൊക്കെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് സഹോദരൻ വീട്ടിലെത്തുകയും മൃതദേഹം സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയതിനു ശേഷം സംസ്കാര ചടങ്ങുകൾ നടത്തുകയും ചെയ്തിരിക്കുന്നത്. ഇതിൽ പരാതിക്ക് ഇപ്പോൾ അടിസ്ഥാനപരമായി കാണുന്ന കാര്യമെന്ന് പറയുന്നത് ഈ muhammed ഇന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അന്ന് മരണം നടന്ന സമയത്ത് പോസ്റ്റ്മോർട്ടമോ മറ്റ് നടപടികളൊന്നും നടത്തിയിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ സംശയമുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ Payyoli പോലീസിൽ ഇത്തരത്തിലൊരു പരാതി ലഭിച്ചിരിക്കുന്നത്. ഏതായാലും പോലീസ് ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഈ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അത് ഈ മൃതദേഹം സംസ്കരിക്കുന്നതിനൊക്കെയായി വേണ്ടിയുള്ള മരണാനന്തര ചടങ്ങുകളോടനുബന്ധിച്ചാണ് അത്തരത്തിൽ പണം പിൻവലിച്ചെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള പണം ബാങ്ക് അക്കൗണ്ടിലും ഇവരുടെ കയ്യിലുമുണ്ട് എന്ന് തന്നെ ബന്ധുക്കൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരാതി ഉയർന്ന സാഹചര്യത്തിൽ ഖബർ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് postmortem നടത്തുമെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. നാളെ രാവിലെ 11 മണിയോട് കൂടിയായിരിക്കും ഫോറൻസിക് സർജനും അതോടൊപ്പം തന്നെ മറ്റുള്ള ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തുകയും മൃതദേഹം പുറത്തെടുത്ത് postmortem നടത്തുകയെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ 26-ാം തീയതിയാണ് ഇവർ ഇയാളുടെ മൃതദേഹം കണ്ടെത്തുകയും അന്ന് ഡോക്ടറെത്തി പരിശോധിച്ച് മരണം ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് സഹോദരൻ മൃതദേഹം സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയതിനു ശേഷം സംസ്കാര ചടങ്ങുകളൊക്കെ നടത്തുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ പരാതി ഉണ്ടായിരിക്കുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അടുത്ത നടപടികളിലേക്ക് പോലീസ് കടക്കുകയും ചെയ്തത്.
Thank you. Abhilash AK ആണ് വിവരങ്ങൾ നൽകിയത്.